സംസ്ഥാന പാരാ അത്ലറ്റിക്സ് മീറ്റിൽ രണ്ട് സ്വർണം ഉൾപ്പെടെ മൂന്ന് മെഡലുകൾ നേടിയ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് ഉസൈന് സ്കൂളിൽ അനുമോദനം. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പാരാ അത്ലറ്റിക് മീറ്റിലാണ് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഉനൈസ് മികച്ച നേട്ടം കരസ്ഥമാക്കിയത്. രണ്ട് സ്വർണം ഉൾപ്പെടെ മൂന്ന് മെഡലുകൾ മീറ്റിൽ ഉനൈസ് നേടി. വിദ്യാർത്ഥിക്ക് സ്കൂളിൽ അനുമോദനം ഒരുക്കി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷ ആനന്ദവല്ലി അധ്യക്ഷയായി. P T A president C A Razi, principal K Vijayan, നഗരസഭാ കൗൺസിലർ സി സംഗീത തുടങ്ങിയവരും സംസാരിച്ചു.
ഞാൻ പോണില്ല എന്ന് വെച്ചാണ്, ക്യാഷിന്റെ ഒരു പ്രശ്നം കാരണം. പിന്നെ ഇവർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പോയത്. അതിന് എനിക്ക് എല്ലാവരോടും നല്ല സ്നേഹമുണ്ട്.
Principal, P T A president, P T A അംഗങ്ങൾ, ആദരം ഏറ്റുവാങ്ങുന്ന ഉനൈസ്, ഉനൈസിന്റെ മാതാപിതാക്കൾ, മറ്റു അധ്യാപകർ, പ്രിയപ്പെട്ട എന്റെ കുട്ടികളെ, വളരെയധികം സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും, അല്ലേ? നമ്മുടെ പട്ടാമ്പി സ്കൂളിനെ ഒരു നാഷണൽ തലത്തിലേക്ക് ഒരു പേരെടുത്തിരിക്കുകയാണ് നമ്മുടെ ഉനൈസിലൂടെ. ഇപ്പൊ പട്ടാമ്പി ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പട്ടാമ്പി സ്കൂൾ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലെവലിൽ എല്ലാ തലത്തിലും നമ്മൾ സമ്മാനങ്ങൾ നേടിക്കൊണ്ടേയിരിക്കുകയാണ്. ഉനൈസ് എന്ന് പറയുന്നത് നമ്മളാരും ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്ന ഒരാളാണ്. പാവപ്പെട്ട ഒരു കുട്ടി, ഒരു ഒതുങ്ങിക്കൂടുന്ന നല്ല സ്വഭാവത്തിന് ഉടമയായിട്ടുള്ള ഒരു ആ, ആരോടും അത്ര ആ, സംസാരിക്കാത്ത ഒരു വ്യക്തിത്വം. ഇവനത് ഞങ്ങൾ എന്താ പറയുക, എന്റെ വാർഡിൽ കൂടി ഉൾപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഞാൻ ചെറുതിലേ ഇങ്ങനെ കണ്ടിട്ടുള്ള ചിരിച്ചങ്ങനെ പോകുന്ന ഒരു കുട്ടിയായിരുന്നു. ഇപ്പോഴും ആ ചിരി, നല്ല പുഞ്ചിരിയാണ് അവന്റെ, അല്ലെ? അതിൽ എന്ത് ഭംഗിയാ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോ. ആ പുഞ്ചിരി ഇപ്പൊ അവൻ എല്ലാരെയും കാണിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലെ? നമ്മൾക്കൊക്കെ ആ പുഞ്ചിരി സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവനെ കാണുമ്പോ ഭയങ്കര സന്തോഷം തോന്നുന്നത്, അല്ലേ? നമുക്ക് അഭിമാനത്തോടു കൂടി നമ്മുടെ പട്ടാമ്പി സ്കൂളിനെ ഒരു അഭിമാന താരമായി, ഒരു വേഗത്തിന്റെ താര രാജാവായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഉനൈസ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.